നമ്മളെ വീഡിയോ കാണുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറച്ച് ദിവസമായി നമ്മൾ നേരെ ചൊവ്വയൊക്കെ വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. മണ്ടയടപ്പും പിന്നെ തൊണ്ടവേദന അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളായിട്ട് ചൂടിപ്പോൾ കൂടുതലല്ലേ, അപ്പോൾ അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും പാത്രങ്ങളെല്ലാം കഴുകി പറക്കി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം, തറയെല്ലാം തൂത്ത് വാരണം. പുറത്ത് കിടക്കുന്ന കരിയില, പേപ്പർ, അതും ഇതൊക്കെ നമ്മൾ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ എല്ലാം പറക്കി അകത്തോണ്ട് വെക്കും. ഇപ്പോൾ ആ ഒരു പ്രായമാണല്ലോ, കുഞ്ഞല്ലേ, അപ്പോൾ അറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ചെറിയൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെന്ന് വെച്ചാൽ നമ്മളിവിടെ നിൽക്കുന്ന നാട്ടുമാവെന്ന് നല്ലതുപോലെ മാങ്ങ പഴുത്ത് വീണ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാങ്ങ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രമെല്ലാം കഴുകിപ്പറക്കി അതൊന്ന് കമത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകിപ്പറക്കി വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ആണെങ്കിൽ കട്ട് ചെയ്ത് ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.